ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പപ്പട വിൽപ്പന ചലഞ്ച് നടത്തി. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു നിർധന കുടുംബത്തിനെ സഹായിക്കാനായിട്ടാണ് ജീവകാരുണ്യ ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആറാട്ടുപുഴയിൽ പപ്പട വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു.
വളരെ ഏഹ്, ഉം, പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ആറാട്ടുപുഴയ്ക്ക്. നിങ്ങൾക്കറിയാം, തീരദേശ മേഖലയാണ്. മഴയും ഏഹ്, വളരെ ഏഹ്, കോപിച്ചു നിൽക്കുന്ന കടലും ഒക്കെ. ആ ഒരു സാഹചര്യത്തിൽ വളരെ ഏഹ്, വറുതിയുടെ ഒരു മണ്ണിൽ, ഏഹ്, പക്ഷേ എന്നാൽ ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കാതിരിക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിൽ, ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു ആറാട്ടുപുഴയിലെ പതിനേഴാം പതിനാറാം വാർഡിലെ അല്ലമീൻ മെമ്പറുടെ വാർഡിൽ ഏഹ്, ഷേർലിക്ക് ഏഹ്, ഒരു മണിക്കൂർ കൊണ്ട് പപ്പടം വിറ്റ്, വളരെ വിലക്കുറഞ്ഞ പപ്പടം വിറ്റ് മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലെ നിർധന കുടുംബത്തെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം അൽ അമീൻ, പ്രവർത്തകരായ ഷെൽവി, ശ്രീലക്ഷ്മി, ശുഭ, സുഭാഷ്, റിയാസ്, അഷ്റഫ്, അനീഷ് എന്നിവർ പങ്കെടുത്തു. C D Net News, Harippad.